സുഹൃത്തുക്കളെ, പെട്ടെന്ന് പറയാൻ ശ്രമിക്കാം. BJPക്ക് നമ്മുടെ കേരളത്തിൽ അധികാരം പിടിക്കണം. അതിന് നമ്മുടെ പിണറായി വിജയനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോ അറസ്റ്റ് ചെയ്തുകൊണ്ടോ അവരുടെ വീട്ടിലേക്ക് അന്വേഷണം വന്നുകൊണ്ടോ അവരുടെ വീട്ടിൽ ED raid നടത്തിക്കൊണ്ടോ വലിയ കാര്യമില്ല. കൃത്യമായിട്ടും നമ്മുടെ കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു ഡിവൈഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കണം. ആ ഒരു ഡിവിഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ കേന്ദ്രീകരിക്കാനും അത് മുഴുവൻ BJPക്ക് കിട്ടുന്ന രീതിയിൽ മാറ്റപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ശ്രമം അവർ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. ശബരിമലയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം, ഉത്തരേന്ത്യയില് രാമക്ഷേത്രം പോലെ. എന്തായാലും പക്ഷേ ശബരിമല കൊണ്ട് കേരളം പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നവർക്ക് ബോധ്യമായപ്പോൾ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനി ഇവിടെ നടത്താൻ പോകുന്നത് നമ്മുടെ പിണറായി വിജയന്റെ പിന്നാലെ പോവുകയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളുടെ പിന്നാലെ പോവുകയില്ല. കൃത്യമായിട്ടും അത് mohanlal ആഘോഷിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ mammookaയെ പോലെ, ദുൽഖറിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പൃഥ്വിരാജിനെ പോലെയുള്ള ആളുകളെ ആക്രമിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammookaയും ദുൽഖറും പച്ച മലയാളത്തിൽ മുസ്ലിങ്ങളാണ്. വൃത്തിയായിട്ട് എന്താണ് ഇസ്ലാം മതം അനുശാസിക്കുന്നത് അതേപോലെ തന്നെ മാന്യമായി ജീവിക്കാൻ നോക്കുന്ന മനുഷ്യരാണ്. അതേസമയം തന്നെ അവർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. ഇത്തരം ആളുകളെ പിടിച്ചാൽ മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അവര് തീവ്രവാദികളാണ്, മുസ്ലിങ്ങളാണ്, അവരെന്തൊക്കെ പറഞ്ഞാലും തീവ്രവാദപരമായിട്ട് മാത്രമാണ് നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഒരു പുതിയ ചിത്രം ഉണ്ടാക്കണം. ആ ചിത്രത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തില് ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും പറയുന്ന കൃത്യമായിട്ടുള്ള ഡിവിഷൻ ഉണ്ടാക്കണം എന്ന് പറയുന്നത് RDXകാരാണ്. ആ RDXകാർ വർത്തമാനം I think it's very interesting and relevant ആണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിതിങ്ങനെ അവതരിപ്പിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ് ഹർഷ? രാഷ്ട്രീയക്കാരെയല്ല, സിനിമാക്കാരെയാണ് കാണുന്നത്. എന്താ അതിന്റെ കാര്യം? ഏതാ സിനിമാക്കാർ? പൃഥ്വിരാജും dulqar salmaan. Prithviraj നേർക്ക് നേർ ഇവരോട്, എന്ന് വെച്ചാൽ ഭരിക്കുന്ന സംഘത്തോട് ഫൈറ്റ് ചെയ്ത ആള്, അവരുടെ ശത്രുപക്ഷത്ത് അറിഞ്ഞോ അറിയാതെയോ ആയിപ്പോയ ഒരാളാണ് ഈ കഴിഞ്ഞ സിനിമയോടുകൂടി പൃഥ്വിരാജ്. dulqar salmaan അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ dulqar salmaan എന്തുകൊണ്ടാണ് dulqar salmaan, ചില മാധ്യമങ്ങൾ, ചില ദുരിതപുഷ്ടമായിട്ടുള്ള ചില മാധ്യമങ്ങൾ ദുൽഖർ സൽമാന്റെയും mammoottyയുടെയും വീടുകൾ, അല്ലെങ്കിൽ mammootty ഇങ്ങനെ mammoottyയുടെ ഫോട്ടോ കൂടി വെച്ചിട്ടാണ് ഇത് വാർത്ത ചെയ്യുന്നത്. ഈ വാർത്ത കുറെ ദിവസത്തേക്ക് ബേസ് ചെയ്യപ്പെടുകയും ചെയ്യും. എങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്നോട് ഒരു ഇടതുപക്ഷ സുഹൃത്ത് അതിര് കടന്ന
നോക്കൂ, എന്തൊക്കെയായാലും അതിര് കടന്നതോ എല്ലാ തരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് പറയാം. നമ്മുടെ പൃഥ്വിരാജ് നേർക്ക് നേര് ഈ സംഘപരിവാരവുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട്, ആ സിനിമയിലെ ആശയവുമായി ബന്ധപ്പെട്ടിട്ട് സംഘപരിവാരോട് നേർക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത ഒരു മനുഷ്യൻ തന്നെയാണെന്നറിയാം. ഒരുപാട് ദിവസങ്ങൾ ആ ഒരു ഫൈറ്റ് നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്നു. എത്ര പേര് പൃഥ്വിരാജിനൊപ്പം നിൽക്കാൻ ഉണ്ടായി എന്നുള്ളതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ട ചരിത്രമാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇത്തരത്തിൽ ഒരു BJPയുടെ ഒരു വലിയ കടന്നാക്രമണം നമ്മുടെ കേരളത്തിലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിക്ക് നേരെ ഉണ്ടായി കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ നേരെ എങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എത്ര പേര് പിണറായി വിജയന്റെ ഒപ്പം നിൽക്കും, അല്ലെങ്കിൽ എത്ര പേര് നമ്മുടെ പൃഥ്വിരാജിന്റെ ഒപ്പം നിൽക്കും, എത്ര പേര് ദുൽഖറിന്റെ ഒപ്പം നിൽക്കും, എത്ര പേര് mammoottyയുടെ ഒപ്പം നിൽക്കും. ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മതേതരവാദികൾ എന്ന പേര് വിളിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ ഏകദേശം ഒരു ഫനാറ്റിസത്തിലേക്ക് മെല്ലെ മെല്ലെ എത്തിയിരിക്കുന്നു എന്നതിനാണ് അതിന്റെ സൂചനകൾ. എന്തായാലും ഹർഷൻ പൽപ്പുക്കാരനും മറ്റും പറയുന്നത് കൃത്യമായിട്ടൊന്ന് കേൾക്കണം.
ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇടതുപക്ഷ സുഹൃത്ത്, അദ്ദേഹം mammootty യുടെ dulqar salmaan ന്റെയും mohanlal ഇന്റെ ഒക്കെ ഫാനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്കത് വിശ്വസിക്കണമോ വിശ്വസിക്കണ്ടയോ എന്ന കാര്യത്തിൽ ഞാൻ ഇപ്പോഴും തീരുമാനമാകാത്തത് കൊണ്ടാണ് ഞാനതിൽ ഒരു പക്ഷം പിടിച്ച് പറയാം. പക്ഷേ അദ്ദേഹം പറയുന്നത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ കേരളത്തിൽ പ്രയോഗിക്കാൻ പോകുന്ന തന്ത്രം ഈ രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഇടതുപക്ഷ നേതാക്കളെയോ UDF-ലെ നേതാക്കളെയോ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആരോപണമല്ല. ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുക, അവർ മറ്റു പല സംസ്ഥാനങ്ങളും വിജയിച്ചതുപോലെ എന്നൊരു ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കുകയാണ് അവരുടെ പദ്ധതി. അതുകൊണ്ടാണ് അവർ mohanlal ഇനെ ആഘോഷിക്കുമ്പോൾ, ഏത് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കൊടുത്ത് ആഘോഷിക്കുമ്പോൾ, അദ്ദേഹവും പറഞ്ഞിട്ടില്ല ദാദാ സാഹേബ് ഫാൽക്കെ അദ്ദേഹത്തിന് അറിയിക്കാത്ത കാര്യമാണെന്നല്ല അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ തന്നെ നമ്മുടെ മഹാനായിട്ടുള്ള ആ നടൻ ഒരു ഭാഗത്ത് ആഘോഷിക്കുമ്പോൾ തന്നെ mammootty mohanlal, mohanlal mammootty, നമ്മൾ ഒന്നിച്ച് പറയുന്ന രണ്ട് പേരുകളാ. ഇപ്പുറത്ത്
മനസ്സിലായില്ലേ? കൃത്യമായിട്ട് ഇദ്ദേഹം പറഞ്ഞു വരുന്നത് mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അവിടെ ആഘോഷിക്കപ്പെടുമ്പോൾ ഒന്നുകൂടി ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ mohanlal എന്ന ഹിന്ദു മതത്തിൽ ജനിക്കപ്പെട്ട, ഹിന്ദു മതത്തിന്റെ എല്ലാത്തരം ആചാര സംഗതികളും ഫോളോ ചെയ്യുന്ന, ഏകദേശം മോദിയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്ന mohanlal എന്ന് പറയുന്ന വ്യക്തി അവിടെ കേന്ദ്രത്തിൽ ആഘോഷിക്കപ്പെടുന്ന അതേ ദിവസം തന്നെയാണ്, അതേ പകൽ തന്നെയാണ് നമ്മുടെ mammookaയുടെയും dulqarിന്റെ വീട്ടിലേക്ക് അന്വേഷണവുമായിട്ട് വന്നെന്ന് മനസ്സിലാക്കണം. അതൊരു ക്രിസംഗിയാണ് പറഞ്ഞു വിട്ടത്. കൃത്യമായിട്ടും ഒരു ക്രിസംഗിയാണ് വന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് അത് നമുക്ക് ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് പറയുന്നത്. അവിടെ ഒരു മനുഷ്യൻ ആദരിക്കപ്പെടുന്ന സമയത്ത് ഇവിടെ അപമാനിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. ഇവിടെ ഇവർ രാജ്യദ്രോഹികളാണെന്ന് മുദ്ര കുത്തുകയാണ്. അവരറിയുക പോലും ചെയ്യാത്ത കുറ്റങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. അവരുടെ ഫോട്ടോസുകൾ, അവരുടെ പേരുകൾ സമൂഹത്തിന് മുമ്പിലേക്ക് രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ കള്ളക്കടത്ത് നടത്തുന്നവർ അല്ലെങ്കിൽ മയക്കുമരുന്ന് വരുന്ന വഴിയിലൂടെ പാതയിലൂടെ കള്ളവാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ആളുകൾ എന്ന രീതിയിൽ അതിനെ പൊലിപ്പിച്ച് പാടി പാടി അവരൊരു തീവ്രവാദികൾ എന്ന് പറയുന്ന ലേബൽ അവരെ നെഞ്ചത്തേക്ക് ഒട്ടിക്കുകയാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? കൃത്യമായിട്ടും ഇവർ പറയുന്ന പോലെ അടുത്ത ഇലക്ഷന് ഇവരെ ഫോക്കസ് ചെയ്യണം. അങ്ങനെ കേരളത്തിൽ കൃത്യമായിട്ടും ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന ഒരു വേർതിരിവ് ഉണ്ടാക്കണം. എത്ര തന്നെ വലിയ മഹാനായിട്ടുള്ള നടന്മാരായാലും, എത്ര തന്നെ സമൂഹത്തിൽ നന്മകൾ ചെയ്യുന്ന മനുഷ്യരായാലും, നമുക്കറിയാം mammooka നന്മകൾ ചെയ്യുന്നൊരു മനുഷ്യൻ മാത്രമാണെന്ന് പറയാം. ഈ അടുത്ത കാലത്ത് ഹൃദയം എന്ന് പറയും, ഹൃദയപൂർവ്വം സംസ്ഥലായിക്ക് ഒരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. എത്ര പേരുടെ ഹൃദയ ശസ്ത്രക്രിയയാണ്, എത്ര പേരുടെ കണ്ണ് എന്താ പറയുക കാഴ്ച ലഭിക്കുന്ന ശസ്ത്രക്രിയകളാണ്? എത്ര പേർക്കാണ് ക്യാൻസർ ചികിത്സയ്ക്കും മറ്റുമായിട്ട് ഇദ്ദേഹം പണം ചെലവഴിക്കുന്നത്? പാലിയേറ്റീവിന്റെ ഭാഗമായിട്ട് അതിന്റെ തുടക്കം കുറിച്ച മനുഷ്യൻ കൂടിയാണ് mammooka. ഇങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനെ ഇതൊക്കെ മറന്നു കളയുകയും വെറും മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ തീവ്രവാദി പട്ടം അദ്ദേഹത്തിന്റെ കഴുത്തിൽ അണിയിക്കുകയും അതിന്റെ ഭാഗമായിട്ട് സമൂഹത്തിൽ ഒരു വേർതിരിവ്, ആരാധകർക്കിടയിലെങ്കിലും ഒരു വേർതിരിവ് ഉണ്ടാക്കുന്ന ശ്രമമാണ് ഇപ്പോൾ BJPക്കാർ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത് ഇവർ പറയുന്നത്. ഞാനത് എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം മുതൽ ഇവരെ പറ്റിയിട്ട് ഈ കേസ് വന്ന സമയം മുതൽ ആദ്യത്തെ വീഡിയോ മുതൽ നിങ്ങൾക്ക് എടുത്തു നോക്കാം. അതിൽ ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട് ഇതാണ് ലക്ഷ്യം, കൃത്യമായിട്ട് ഇവിടെ ഹിന്ദു മുസ്ലിം വേർതിരിവ് ഉണ്ടാക്കുക തന്നെയാണ് ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. അതിപ്പോഴൊരു ചാനൽ വ്യക്തമായിട്ട് പറയുന്നതോട് കൂടിയിട്ട് ഒരല്പ സന്തോഷമുണ്ടെന്ന് മാത്രം പറഞ്ഞു പോട്ടെ. കണ്ടില്ലേ, കൃത്യം നമുക്ക് അറിയുന്ന കാര്യമാണ്. dulqar salmaanോ mammookkയ്ക്കോ ഭൂട്ടാനിൽ പോയിട്ട് അവിടെ അവർ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കുന്ന വാഹനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനും അത് ഇവിടുന്ന് തരം മാറ്റുവാനും ഇത് നടക്കുന്ന കാര്യമല്ല. It's not that simple. അവർക്ക് വേറെ പണിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിങ്ങോട്ട് കൊണ്ടുവന്നത് ആര്? നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അത് സൈൻ ചെയ്ത് കൊടുത്തേ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തേ, റീ രജിസ്റ്റർ ചെയ്ത് കൊടുത്തേ, അവരെല്ലാം ആദ്യം പിടിക്കേണ്ടത്. അവർക്ക് എത്ര പണം മറിഞ്ഞു എന്നല്ല ആദ്യം അന്വേഷിക്കേണ്ടത്. ഇതൊന്നും അന്വേഷിക്കാതെ എത്രയോ കൈമാറി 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 എത്തിയ ഈ വാഹനത്തിന്റെ ഉടമകളെ നെഞ്ചത്തേക്ക് കയറുന്നത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ അത് മാത്രമാണ്, വർഗീയത മാത്രമാണ്.
കഴിഞ്ഞ 4 വർഷത്തിനിടെ 5000 കേസ് എടുത്തു. 40 കേസാണ്. ഹർഷന്റെ അടുത്ത് ഇതിനേക്കാൾ കൂടുതൽ കണക്കുകളുണ്ട്. 40 കേസാണ് അവർക്ക് കോടതിയിൽ ട്രയലിനായിട്ട് ഹാജരാക്കാൻ പറഞ്ഞത് 5000 കേസിൽ. അപ്പോ 0.01 ആണ് അവരുടെ ഈ കൺവിക്ഷൻ റേറ്റ്, 0.01. ഈ ED വന്നിട്ട് യാതൊരു തെളിവും കസ്റ്റംസിന് കിട്ടാത്ത, വാർത്താ സമ്മേളനം ഇടക്ക് വെച്ച് അവർ ഉപേക്ഷിച്ചു പോയ, കോടതി നിങ്ങൾ വണ്ടി തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ കേസിൽ dulqar salmaanെ പൃഥ്വിരാജിനെ പിടിക്കാൻ പോവാണ്.
മനസ്സിലല്ലേ? കൃത്യമായിട്ടും ഒരു തെളിവുകളും കയ്യിലില്ല.
അതുകൊണ്ട് തന്നെയാണ് വാർത്താ സമ്മേളനം പകുതി വെച്ച് ബബ്ബ പഠിച്ചിട്ട് എഴുന്നേറ്റ് പോകേണ്ടി വന്നത്. ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിട്ട് പോലും, ഇങ്ങനെ കൃത്യമായിട്ട് തെളിവുകൾ ഇല്ലാതിട്ട് പോലും ദുൽഖർ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ആ വാഹനം വാങ്ങിച്ചതിന്റെ എല്ലാ തെളിവുകളുണ്ട്, ഞാൻ മദ്രാസിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് അത് വാങ്ങിച്ചത്, നിങ്ങൾക്ക് അവിടെ അന്വേഷിക്കാം, എല്ലാ തെളിവുകളും അവരെനിക്ക് തന്നിട്ടുണ്ട്, ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ കിട്ടേണ്ട സംഗതികളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ദുൽഖർ അല്ലെങ്കിൽ mammooka കുറ്റക്കാരായി മാറുന്നത്? എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും അവസാനം കോടതി അടക്കം പറഞ്ഞു വാഹനം തിരികെ കൊടുക്കണം, ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമാകണം എന്ന് മിനിഞ്ഞാന്ന് പറഞ്ഞതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് ED കൂടി വന്ന് ഇവർ വീട്ടിലേക്ക് ടാക്സിന് മറ്റുമായിട്ടുള്ള അന്വേഷണങ്ങളുമായിട്ട് എത്തിയിരിക്കുന്നത്. കൃത്യമാണ് സുഹൃത്തുക്കളെ, വളരെ വ്യക്തമാണ്. ഹർഷൻ പോലും പറയുമ്പോൾ സന്തോഷം തോന്നുന്നു, ഇവരൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ. വ്യക്തമാണ്, കൃത്യമായിട്ടും mammooka പോലെയുള്ള മുസ്ലിമായിട്ടുള്ള mammooka യെ, മുസ്ലിമായിട്ടുള്ള ദുൽഖറിനെ, ഇടതുപക്ഷക്കാരായിട്ടുള്ള പൃഥ്വിരാജിനെ, ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഇനി കൊടുക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇവിടെ ഇടതുപക്ഷവും മുസ്ലിം ജനവിഭാഗവും എന്തൊക്കെയോ പ്രശ്നക്കാരാണ്, അവർ എത്ര തന്നെ നന്മ ചെയ്യുന്നവരായാലും അവർ പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ചിത്രം ഉണ്ടാക്കണം. അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ആളുകളെ നെഞ്ചത്തേക്ക് അവർ കുതിര കയറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, നിങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, have a nice day. Bye.